യഥാർത്ഥത്തിൽ സ്കൂളുകൾക്ക് യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട് കൊണ്ടിട്ട് എല്ലാ നിയമങ്ങളും സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ എല്ലാ നിയമങ്ങളും പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് എഴുതി ഒപ്പൊക്കെ ഇട്ടതിന് ശേഷം പിന്നീട് ഇത്തരം വിവാദങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് അതൊരു ശരികേടായിട്ടല്ലേ പൊതുസമൂഹം എപ്പോഴും വിലയിരുത്തുകയുള്ളൂ?
അതായത് പിന്നെ ഇപ്പം ഈ രക്ഷിതാവിൻ്റെ കാര്യത്തിലാണ് സ്പെസിഫിക് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഞാൻ ആ രക്ഷിതാവിനോട് നേരിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ഞാൻ അവിടെ പോയി ചേർന്നു, എൻ്റെ കുട്ടിയെ ചേർത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി ഒന്നും എന്നെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞാണ് ഒപ്പിടിച്ചിട്ടില്ല. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അവിടുത്തെ നോംസ് ആൻഡ് കണ്ടീഷൻസ് ഡയറിയിലുണ്ട്, യൂണിഫോം അടക്കമുള്ള കാര്യങ്ങളുടെ നയങ്ങൾ അതിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതവർ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ ഇവർ ഒന്നുകിൽ എന്ത് ചെയ്യണം, ഇത് പിന്നെ ഇത് വയലേറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ തട്ടിട്ട് വരാൻ പാടില്ല, അങ്ങനത്തെ കർശനമായൊരു വർത്തമാനം അത് രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്ന് സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ നടക്കണം. അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരിത് കേട്ടു, രക്ഷിതാവ് എന്ത് വിചാരിച്ചു, ഇത് സാധാരണ പിന്നെ ഈ പിന്നെ മഫ്ത് ധരിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്ന് മനസ്സിലാക്കി അവർ പിരിഞ്ഞു പോയി. പിന്നെ ആ കുട്ടി ആ നിലക്ക് വരാൻ ശ്രമിച്ചപ്പോൾ തടസ്സങ്ങളുണ്ടായി. അപ്പോൾ പല കുട്ടി ഈ പ്രശ്നം വീട്ടിൽ പറയും, അപ്പോൾ വീട്ടിൽ പറയുമ്പോൾ ശരിയായിക്കോളും എന്ന് പറയും. പിന്നെ അത് ആ രീതിയിലുള്ള തടസ്സങ്ങൾ വരും. അവസാനം അവരുടെ ഉമ്മ പല തവണ എന്ത് ചെയ്തിട്ടുണ്ട്, സ്കൂളിൽ നേരിട്ട് വന്നിട്ട് ഈ വിഷയം ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. പിന്നെ കുട്ടിയുടെ അസുഖവും അവരുടെ വീട്ടിലെ പല പരിപാടികളും കാരണം കുറച്ച് ആബ്സെൻസി കുട്ടിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കുറച്ച് ഈ ജൂണിന് ശേഷം ഇത്രയും കാലം അത് നീണ്ടു പോന്നിട്ടുള്ളത്. പിന്നെ രണ്ടാമത് ഇപ്പോൾ സ്കൂൾക്ക് പോയപ്പോൾ ആ കുട്ടി ഒന്നുകൂടെ അത് പിന്നെ ഒരു സ്ട്രെസ്സ് കൊടുത്ത് അവരെ ഉപ്പയിലിടപെട്ട് കോളേജിൽ വന്ന് സ്കൂളിൽ വന്ന് സംസാരിച്ച് അപ്പോഴാണ് സ്കൂളിൻ്റെ അധികൃതരും അവരുടെ നിലപാട് എന്ത് ചെയ്യുന്നത് വ്യക്തമാക്കണത്. ഈ കുട്ടി ഒരു ദിവസം വന്നപ്പോൾ ഇത് ഷാൾ ഒഴിവാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ അവളെ ആ സൈക്കിൾ നിർത്തുന്ന സ്റ്റാൻഡുണ്ട് അവിടെ നിർത്തി. രക്ഷിതാവിനെ വിളിച്ചു പറഞ്ഞു. രക്ഷിതാവ് വരുന്നത് വരെ ഏകദേശം ഒരു മണിക്കൂർ സമയം കുട്ടി അവിടെ നിൽക്കുകയാണ്. സ്കൂൾ നടക്കുമ്പോൾ ഒരു കുട്ടി ബാഗും തൂക്കിയിട്ട് പുറത്ത് വെയിലത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ വരിക പറഞ്ഞാൽ എത്ര ഗുരുതരമാണ് വിഷയം. അത് പിന്നെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ദിവസം പിന്നെ വീണ്ടും അങ്ങനെ തന്നെ നിർത്തുക. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? ഇത്രക്ക് ഗുരുതരമായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാൻ പാടുണ്ടോ? അപ്പോൾ അത് ഒരിക്കലും എന്തല്ല, ഒപ്പിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇത് ഇങ്ങനെ കൊണ്ടുവരുന്നത് ഒരു അടിച്ചേൽപ്പിക്കൽ തന്നെയാണ്. പിന്നെ കോർട്ടിൻ്റെ ഓർഡർ ഉണ്ട്, എന്ത് പിന്നെ മാനേജ്മെൻറ്റ് സ്കൂളിന് അവർക്കൊരു സിസ്റ്റം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് അത് ആ സിസ്റ്റം ഉണ്ടാക്കുന്നത് PTA ആണല്ലോ.
ഉണ്ടാക്കാമെന്നുള്ളത്. അതെ.
ആ PTA ഒരു തുറന്ന ചർച്ചയ്ക്ക് വെച്ച് അവിടെ പിന്നെ വേറെയും കുറേ മുസ്ലിം രക്ഷിതാക്കളുടെ കുട്ടികളുണ്ടല്ലോ, അവരോടൊക്കെ ശരിക്കും അവരെ മനസ്സറിഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ പല കുട്ടികളും ഗേറ്റ് വരെ ഇത് ധരിക്കുന്ന ആളുകളാണ്. അവിടെ ഊരി അഴിച്ചു വെച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. ഇവിടെ ഇവർ പറയണത് നമ്മളെ സ്കൂളിൽ ഇനി മുതൽ അത് ധരിക്കുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കട്ടെ, ഫ്ലെക്സിബിളായിട്ട് ചോദിക്കട്ടെ, ആൾക്കാർ ഇഷ്ടം പോലെ അത് ആവശ്യമുണ്ടെന്ന് പറയും. പക്ഷെ അത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്കൂളിൽ ഒരു അഡ്മിഷൻ കിട്ടി, ഞാനായിട്ട് അത് പറഞ്ഞിട്ട് ഈ സ്കൂളിൽ ഒരു പ്രശ്നം വരണ്ട എന്ന് വിചാരിച്ച് എല്ലാവരും സൈലന്റ് ആകാണ്. ആ സൈലന്റ് ആകുന്ന സാഹചര്യത്തെ എടുത്തുപയോഗിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യണത് PTA തീരുമാനിച്ചത്.
അല്ല, ഇതില്
അവിടെയാണ് വിവേകം എന്ന് പ്രവർത്തിക്കേണ്ടത്. അതായത് ഈ കോടതിന്റെ മുമ്പിൽ ഒരു വിഷയം വന്ന് കോടതിയിൽ നിന്നൊരു വിധി വന്നു എന്നൊക്കെ പറയുന്നത് കോടതിന്റെ മുമ്പിൽ എത്തുന്ന വിഷയത്തിനനുസരിച്ചാണ് കോടതി എന്ത് ചെയ്യുക, വിധി വരിക. ഇത് എസെൻഷ്യൽ പ്രാക്ടീസ് ആണെന്ന് കൃത്യമായിട്ട് കോടതിനെ ധരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കോടതിനെ എന്ത് ചെയ്യൂല, അങ്ങനത്തെ ഒരു സാധനം വരില്ല. അത് ഇനിയും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ അന്തിമ വിധിയായിട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഇനിയും സുപ്രീം കോടതിയൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടല്ലോ. നേരത്തെ ഉടുപ്പിയിലുണ്ടായ വിഷയത്തിലുള്ള വിധിയും തന്നെ അന്തിമമായ തീരുമാനമൊന്നും വന്നിട്ടില്ല. അപ്പം അങ്ങനെ കൺഫ്യൂസ്ഡായി നിൽക്കുന്ന ഒരു വിഷയത്തിൽ എന്തിനാണ് മാനേജ്മെൻറ്റ് ഇങ്ങനെ ഒരു ഷാഠ്യത്തോടു കൂടിയുള്ളൊരു നിലപാട് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.